നമസ്കാരം. പെരിന്തൽമണ്ണയുടെ ഓട്ടോക്കാരുടെ ബുദ്ധിമുട്ടുകൾ എന്തൊക്കെയാണെന്ന് നമുക്ക് അവരുമായിട്ട് നേരിട്ട് തന്നെ ചോദിച്ചറിയാം.
ബുദ്ധിമുട്ടുകൾ എന്ന് പറഞ്ഞാൽ പാർക്കിംഗ് ഏരിയ പ്രശ്നം. പാർക്കിംഗ് ഏരിയയിൽ ഞങ്ങൾക്ക് ഒന്ന് മൂത്രമൊഴിക്കാനോ അതിനൊന്നുള്ള സൗകര്യങ്ങളില്ല. അപ്പം അങ്ങനെയുള്ള നഗരസഭയിൽ കുറച്ച് ബുദ്ധിമുട്ടുകളുണ്ട്. റോഡുകളെ ശോചനീയ ശോചനീയാവസ്ഥ ഒരു ഭയങ്കര പ്രശ്നം തന്നെയാണ്. അത് കിട്ടുന്ന കാശ് ഒരു ആയിരം റുപ്യക്കോ അഞ്ഞൂറ് റുപ്യക്കോ ഓടി അത് നേരെ വർക്ക്ഷോപ്പിൽ കൊണ്ട് കൊടുക്കുക. ഇങ്ങനെയുള്ള പ്രശ്നങ്ങളാണ് മെയിനായിട്ട് പരിഹരിക്കേണ്ടത്. പിന്നെ പെർമിറ്റിൻ്റെ പ്രശ്നം എന്ന് പറഞ്ഞപ്പോൾ ഒരു സംസ്ഥാന പെർമിറ്റ് കിട്ടിയിട്ട് സംസ്ഥാനം ഒട്ടാകെ ഓടാനുള്ള ഒരു പെർമിറ്റ് കിട്ടിയിട്ട് നമുക്ക് വലിയ കാര്യമൊന്നുമില്ല. എപ്പോഴെങ്കിലും ഇവിടുന്ന് ഒരു ഓട്ടം വല്ല തൃശ്ശൂരൊക്കെ അതൊക്കെ ഒരു കൊല്ലത്തിൽ ഒരു ഓട്ടം കിട്ടിയേ കിട്ടും, അത്രേ ഉള്ളൂ. അല്ലാതെ അതിനൊരു ഇതൊന്നുമില്ല. നമുക്കിവിടെ ഒരുപാട് വേറുള്ള ഒരുപാട് കാര്യങ്ങൾ ചെയ്യാണ്ട് ആ കാര്യങ്ങൾ ചെയ്ത് ഗവൺമെൻറ് നമ്മളെ സഹകരിക്കുക എന്നുള്ളതാണ് എൻ്റെ മെയിൻ ഉദ്ദേശം. അല്ലാതെ നമുക്കിപ്പോൾ വലിയ പെർമിറ്റ്, നാഷണൽ പെർമിറ്റ് കിട്ടിയിട്ട് നമുക്ക് കാര്യമില്ലല്ലോ. അതൊന്നുമല്ല നമ്മളെ കാര്യങ്ങൾ. അടിസ്ഥാന സൗകര്യങ്ങൾ, റോഡ് കാര്യങ്ങൾ, ചെറിയ ചെറിയ റോഡ് കൂടി നമ്മൾ ഓടുക. ആ റോഡുകളൊക്കെ മോശപ്പെട്ടു. പിന്നെ നമ്മളെ പെരിന്തൽമണ്ണത്തെ റോഡുകൾ ഇപ്പോൾ നിങ്ങൾക്കും അറിയണതല്ലേ, ആ റോഡിൻ്റെ ശോചനീയാവസ്ഥ ഉണ്ട്. അതൊക്കെ പരിഹരിക്കുക. അത് ഗവൺമെൻറ് മുന്നിട്ടിറങ്ങി പരിഹരിക്കണം. ഗവൺമെൻറ്.
നിങ്ങൾ എത്ര വർഷമായിട്ട് ഓട്ടോ ഓടിക്കുന്നു?
ഞാൻ ഇപ്പോൾ പ്രവാസിയായിരുന്നു മുമ്പ്, ഓട്ടോറിക്ഷ ഉണ്ടായിരുന്നു. അതിന് ശേഷം പ്രവാസത്തിന് ശേഷം പിന്നെ വീണ്ടും ഓട്ടത്തിലേക്ക് മേഖലയ്ക്ക് ഇറങ്ങിയാണ്.
വെച്ചാൽ ചെയ്യാച്ച തിരക്കേടൊന്നുമില്ല. പക്ഷെ അതിൻ്റെ ഒരു ടാക്സ് കൂടുന്നൊരു പ്രശ്നം ഉണ്ടോ എന്നുള്ളതാണ് നോക്കേണ്ടത്. കാരണം ഈ ഓൾ കേരള ഒക്കെ ആകുമ്പോൾ ചിലപ്പോൾ ടാക്സ് കൂടി വരാനൊരു സാധ്യത ഉണ്ട്. അതും കൂടി കണക്കെടുക്കണം. ടാക്സ് കൂടുതലാന്നുണ്ടെങ്കിൽ ചെയ്യണത് നല്ലതാണ്. പെർമിറ്റ് എല്ലാം അങ്ങനെ നമ്മൾ അത്യാവശ്യ കാര്യങ്ങൾക്കൊക്കെ കേരളത്തിൽ കൂടെ മൊത്തം പോയി വരാനുള്ളൊരു സൗകര്യമാണ്. അങ്ങനെ ഒരു കാര്യം കൂടി നോക്കേണ്ടത്. മറ്റ് ഈ പാർക്കിങ്ങിൻ്റെ കാര്യങ്ങൾ വെച്ചാൽ പൊതുവെ പെരിന്തൽമണ്ണയിൽ വാഹനങ്ങൾ കൂടുതലാണ്, പിന്നെ റോഡ് വീതി കമ്മിയാണ്, അതിൻ്റേതായ ഒരു ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട്. വേറെ പ്രശ്നങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ പിന്നെ ഒരു ഇതുണ്ടാകുമ്പോൾ അതിൻ്റേതായ പ്രശ്നങ്ങളുണ്ടാവും, അത്രേ ഉള്ളൂ.
ഞാൻ ഇരുപത്താറ് വർഷമായിട്ട് ഇവിടെ perinthalmanna ടൗണിൽ ഓട്ടോറിക്ഷ ഓടിക്കുന്നുണ്ട്.
ഇവിടെ നിങ്ങൾ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾ, പ്രയാസങ്ങൾ?
ഇവിടെ പ്രയാസങ്ങൾ പറഞ്ഞാൽ പ്രോപ്പറായിട്ട് ഞങ്ങൾക്ക് റോഡിലല്ലാതെ വണ്ടി നിർത്താൻ സൗകര്യമല്ല ഒന്നാമത്. രണ്ടാമത് ഇവിടെ എന്ന് പറഞ്ഞാൽ മറ്റേ പഞ്ചായത്തു നിന്നും പോലെ ദൂരത്തു നിന്നുള്ള വണ്ടികൾ പെർമിറ്റ് ഇല്ലാതെ അതി അനധികൃതമായിട്ട് ഇവിടെ വന്ന് ഓടുകയാണ്. അപ്പോൾ ഞങ്ങൾക്ക് ഓട്ടമല്ല, ഞങ്ങൾക്ക് വൈക്കന്നൊന്നും പോകുമ്പോൾ റിട്ടേണോ ട്രിപ്പോ കിട്ടൂല. അതിന് കാരണം എന്താണെന്ന് വെച്ചാൽ പുറമത്തെ കണ്ടമാനം വണ്ടികൾ ഇതിൽ കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇതിന് എത്രയൊക്കെ പരാതി കൊടുത്താലും ഇതൊന്നും വല്ലാതെ ഒരു നിയമ നടപടി എടുക്കാൻ താൽക്കാലികമൊന്നും നോക്കുന്നല്ലാതെ പ്രത്യേകിച്ച് ഇതിനൊരു നടപടി ഒരു ചെയ്യണില്ല. മുനിസിപ്പാലിറ്റി ആയാലും അധികൃതരായാലും ഒന്നും ഇതിന് ഒരു നടപടി എടുക്കാത്തതുകൊണ്ട് കണ്ടമാനം, അതായത് മലപ്പുറം മുതൽ മക്കനാപുരം, മങ്കട, എടത്തനാട്ടുകര, മേലാറ്റൂരത്തുള്ള പെർമിറ്റുള്ള വണ്ടിക്കാരും അവിടെ വന്നിട്ട് ഇവിടെ ഓടുകയാണ്. അത് നമുക്ക് തീരെ ഓട്ടമല്ല. അതന്നെ മെയിൻ പ്രശ്നം അതാണ് ഇപ്പോൾ ഇവിടുത്തെ. അതേമാതിരി വണ്ടി നിർത്താൻ പ്രോപ്പർ സ്ഥലമല്ല. ഇപ്പോൾ നിങ്ങൾ കണ്ടില്ല, ഇതാ ഇതാണ് അവസ്ഥ. വണ്ടി ഒരു സൈഡ് ഇറക്കിയിടാൻ സൗകര്യം ചെയ്തു തരൂല. അങ്ങനെ എല്ലാം കൊണ്ടും ബുദ്ധിമുട്ടാണ് ഇവിടെ Perinthalmanna town. Traffic block, road വളരെ മോശം. ഞങ്ങൾക്ക് എല്ലാ വണ്ടികൾക്കും നിരന്തരമായിട്ട് കംപ്ലൈൻ്റ് ആണ് വണ്ടികൾക്ക്. അതേമാതിരി ഞങ്ങളെ ഡിസ്കിന് ഊരക്കൊക്കെ പ്രശ്നമാണ്. പിന്നെ ഒരു കുണ്ടില്ല ഭാഗത്തേക്ക് ട്രിപ്പ് പോകില്ല എന്നത് ഏറ്റവും ഒരു പാസഞ്ചറോട് പറഞ്ഞാൽ അത് ഭയങ്കര കംപ്ലൈൻറ്റും പരാതിയും ഞങ്ങളെ പേർക്ക് നിയമ നടപടികളുമാണ്. എന്നാൽ ഞങ്ങൾ പോ ഒരു പത്ത് റുപ്യ കൂട്ടിത്തരും, നിങ്ങൾ ബ്ലോക്കാണെന്ന് പറഞ്ഞാൽ അത് അതിലും വലിയ നടപടിയാണ്. പൈസ കൂട്ടി ചോദിച്ചു. അപ്പം ഞമ്മക്ക് ഒരിക്കലും ജീവിക്കാൻ പറ്റാത്തൊരു കോലാണ് ഓട്ടോറിക്ഷക്കാർക്ക് ഇപ്പോൾ perinthalmanna അവസ്ഥ. അതന്നെ കാര്യമായിട്ട് പറയാനില്ല. അതേമാതിരി പുറമത്തെ വണ്ടിക്കാർ, അതായത് നമ്മളെ perinthalmanna അല്ലാത്ത വണ്ടിക്കാർ വന്നിട്ട് കണ്ടമാനം ഓടുന്നുണ്ട്, പെർമിറ്റ് ഇല്ലാതെയും കറങ്ങി അടച്ച് നടക്കുക. നമ്മൾ എവിടെ പോയാലും ഒരു ആദ്യമൊക്കെ നമ്മൾ പറഞ്ഞാൽ എവിടെയെങ്കിലും പോയി തിരിച്ചു വന്ന് വൈക്കുന്ന ട്രിപ്പ് കിട്ടും കയ്യാട്ടിയിൽ. അപ്പം അതില്ല. ഈ മണിക്കൂർ ഞങ്ങൾ വരി കണ്ടില്ല, ഒരു അര കിലോമീറ്ററാണ് ഒരു വരി. ഈ വരിൻ്റെ പിന്നിലിട്ട് മുൻപ് വരെ തള്ളിയാൽ ഒരു മണിക്കൂറാവും. ഈ ഒരു മണിക്കൂർ കഴിഞ്ഞാൽ ഞങ്ങൾക്ക് കിട്ടാൻ പോണത് മുപ്പത് രൂപയാണ്. തിരിച്ച് ഇതേമാതിരി ആ മുപ്പത് രൂപ കൊണ്ടിറക്കുക, പിന്നെ ഈ വരിൻ്റെ പിന്നിൽ വരണം. വൈക്കുന്നൊരു ട്രിപ്പും കയ്യാട്ടല്ല. എന്താ വെച്ചാൽ ഏതൊരു ടെക്സ്റ്റൈൽസിൻ്റെ മുമ്പിലായാലും ഒരു ജ്വല്ലറിൻ്റെ മുമ്പിലായാലും ഏതൊരു നല്ല നാലാളില്ല ഏതൊരു ഷോപ്പുണ്ടോ അതിൻ്റെ മുമ്പിലൊന്നും പെർമിറ്റില്ലാത്ത വണ്ടിക്കാർ വന്ന് സ്ഥിരമായിട്ട് അവിടെ ഇരിക്കുകയാണ്. അതൊക്കെ തന്നെ പ്രശ്നം.
കുറ്റിയാൾ റോഡിൻ്റെ അവിടെ കക്കൂത്തുക്കും ചമ്പംകുന്നത്തേക്കൊക്കെ പോണ റോഡ് ആകെ പൊട്ടി പൊളിഞ്ഞ് ഇവിടെ തന്നെ സ്കൂളിലേക്ക് പോണ റോഡാണ്. സ്കൂളിലേക്ക് അതേമാതിരി perinthalmanna ഹൈസ്കൂൾ മറ്റേ ഗവൺമെൻറ് ഹോസ്പിറ്റലിലേക്കൊക്കെ പോണ മെയിൻ റോഡാണ് ബൈപ്പാസ്. ആ ബൈപ്പാസ് ആകെ പൊട്ടി പൊളിഞ്ഞ് ആകെ ദാമം തൂമായി കിടക്കുക. വാഹനം കൊണ്ട് ഓടിക്കാൻ ഓടിച്ചു പോകാൻ പറ്റില്ല. ആൾക്കാർക്ക് മര്യാദക്ക് നടന്നു പോകാനടക്കം പറ്റാത്ത അവസ്ഥയിലാണ്. കുറേ മുമ്പ് അവിടെ ഒരു വള്ളത്തിൻ്റെ കുഴി ഉണ്ടായിരുന്നു. ആ കുഴി ഇതുവരെ അടക്കാത്തതുകൊണ്ടായിരുന്നു വെള്ളം വന്നിട്ട് മറ്റുള്ള ഭാഗം കൂടി നശിച്ചു പോയിക്കാണ്. അതിനെ പറയാനുള്ളത്. അതേമാതിരി ഇതൊന്നും ലെവൽ ചെയ്യാനും, അതായത് ഈ ഫുട്പാത്ത് ഒന്ന് ലെവൽ ചെയ്യാനുള്ള സംവിധാനം.
അപ്പോൾ ഇവിടെ ലേശം ഒന്ന് ഫില്ല് ചെയ്താൽ നമുക്ക് അരുവ് അണച്ച് നമുക്ക് പോവാം.
ഒരു ഫുട്പാത്ത് ഉണ്ടാക്കിയാൽ
ആ അതെ, ഇതേ കുറച്ച് മണ്ണോ കല്ലെന്തെങ്കിലും കൊടുത്തിട്ട് അരുവ് കൂടി നമുക്ക് ഉന്തി പോവാം. മറ്റേ റോട്ടിൽ കൂടെ അല്ലേ പോണത്. ഏ ആ ആ, അതെ അതെ ആ ഇല്ല.
റോട്ടിൽ പാർക്ക് ചെയ്യേണ്ട ഒരു അവസ്ഥയാണ്, ഒരു കറക്റ്റ് പാർക്കിംഗ് ഏരിയ ഇല്ലാത്തതുകൊണ്ട്.
ആ പിന്നെ അവിടെ കണ്ടില്ലേ ആകെ ചളി, അവിടെ കണ്ടില്ലേ ആ ചളിയൊക്കെ ഒന്ന് എടുക്കുകയും അവിടുത്തെ.
സംസ്ഥാന പെർമിറ്റ് ഓട്ടോറിക്ഷയ്ക്ക് കൊടുക്കുമ്പോൾ അത് ഓൺലൈൻ സർവീസ് വരും. അത് സാധാരണക്കാരൻ ബുദ്ധിമുട്ടും. കുത്തകൾക്ക് എഴുതി കൊടുക്കും, ടാക്സ് കൂടും, ഇൻഷൂർ കൂടും. പിന്നെ അതിൽ വേറെന്തോ പറയുന്നുണ്ട്, ഡ്രൈവറെ റിസ്ക് എന്നുള്ളത്. അതിനാണ് യൂണിയൻ എതിർക്കണത്. നമുക്ക് വേണ്ടത് തൊട്ട ജില്ലയ്ക്ക് ഫുള്ള് കറങ്ങാനുള്ളൊരു പെർമിഷന്, അല്ലെങ്കിൽ വേണ്ട ആൾക്കാർക്ക് സംസ്ഥാന പെർമിറ്റ് കൊടുക്കുക. അത്രയേ ഉള്ളൂ നമ്മൾ ഉദ്ദേശിക്കുന്നത്.
ബുദ്ധിമുട്ടാണ്, വണ്ടികൾ ഇടാൻ പറ്റുന്നില്ല. ഇവിടെ ബ്ലോക്കായി കഴിഞ്ഞാൽ ഞങ്ങളെ പോലീസ് വരുന്ന ചീത്തറാണ്, വണ്ടികൾ റോഡിലാണെന്ന് പറഞ്ഞിട്ട്. ഏ അപ്പം ഞങ്ങൾക്ക് ഈ അരൂണി തല്ലുന്നുണ്ടെങ്കിൽ റോഡ് ഇങ്ങോട്ട് സൈഡാക്കി ടാർ ചെയ്ത് കിടക്കണമല്ലോ. അതില്ലാത്തതുകൊണ്ട് അതിന് കഴിയുന്നില്ല. ഇവിടെ ഒരുപാട് വണ്ടിക്കാർ പെർമിറ്റ് ഇല്ലാത്ത വണ്ടിക്കാർ കടന്നു ഓടുന്നുണ്ട്. അതുകൊണ്ട് ഞങ്ങൾക്ക് അതിലുള്ള ഓട്ടത്തിൻ്റെ കുറവ് ഞങ്ങൾക്കുണ്ട്. ഒരുപാട് വണ്ടിക്കാർ ഇവിടെ കടന്ന് കറങ്ങുകയാണ്. എവിടുന്നല്ലോ വരുന്ന വണ്ടിക്കാരാണ് കടന്ന് കറങ്ങണത്.
ഓരോ കടൻ്റെ മുമ്പിൽ നിന്നിട്ടും അവിടെ ഇവിടെയൊക്കെ നിന്നിട്ട് അവർ ഒന്ന് ഓട്ടം പിടിച്ച് പോകുന്നുണ്ട്.
Nila twenty four live ഓട്ടോറിക്ഷക്കാരുടെ പ്രശ്നങ്ങൾ അറിയാൻ വേണ്ടി ഇന്ന് perinthalmanna ഓട്ടോ സ്റ്റാൻഡിൽ എത്തിയപ്പോഴാണ് അവരുടെ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും എത്രത്തോളമാണെന്ന് ഞങ്ങൾ കണ്ടറിഞ്ഞത്. ഓരോരുത്തരുമായി സംസാരിച്ചപ്പോഴാണ് നമുക്ക് ഇതിൻ്റെ ഒക്കെ ആഴം എത്രത്തോളമാണെന്ന് മനസ്സിലായത്. അവർ നേരിടുന്ന ഒരുപാട് പ്രശ്നങ്ങളിൽ വലുതാണ് അവർക്ക് തക്കതായ ഒരു പാർക്കിംഗ് ഏരിയ ഇല്ലാത്തതും, അതുപോലെ തന്നെ പെർമിറ്റ് ഇല്ലാതെ ഏഹ്, രംഗത്ത് ഓടുന്ന ഈ ഒരു പെരിന്തൽമണ്ണയിൽ ഓടുന്ന ഒരുപാട് ഓട്ടോ കാരണം അവരുടെ ഓട്ടം നഷ്ടമാകുന്നതും, അവരുടെ വാഹനങ്ങൾക്ക് വരുന്ന ആ, കേടുപാടുകളും ആ, റോഡിന്റെ ശോചനീയാവസ്ഥയും തുടങ്ങി ഒരുപാട് കാര്യങ്ങൾ അവർ ഞങ്ങളുമായി പങ്കുവച്ചു. എന്തായാലും അവർക്കുള്ള തക്കതായ ഒരു പരിഹാരം നൽകാമെന്ന് ആ, ഞങ്ങൾ ഭരണസമിതിയോട് അഭ്യർത്ഥിക്കുകയാണ്.